Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സിദ്ധു അളിയൻ ലീവിന് വന്നിപ്പോ പൊളിച്ചടക്കുവാണ് നമ്മുടെ പാറമട വീട് അല്ലെ. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നമ്മുടെ keshuവും shivaniയും ഉണ്ടായില്ല എന്നതൊഴികെ ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. നമ്മുടെ lachuവിന്റെയും സിദ്ധുവിന്റെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷമായിരുന്നു. അതൊരു കിടിലൻ എപ്പിസോഡ് തന്നെയായിരുന്നു അല്ലെ കൂട്ടുകാരെ. നമ്മുടെ സിദ്ധു വെഡിങ് ആനിവേഴ്സറി ആണെന്ന് മറന്നുപോയി, കല്ലുവിന്റെ ബർത്ത്ഡേ ആണെന്ന് വിചാരിച്ച് ഹാപ്പി ബർത്ത്ഡേ കല്ലു എന്നുള്ളൊരു കേക്ക് കൊണ്ടുവന്നു. നമ്മുടെ lachu സർപ്രൈസ് ആയിട്ട് ഹാപ്പി ആനിവേഴ്സറി എന്നുള്ളൊരു കേക്ക് മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കേക്കും കൂടി ഇവർ കുത്തുന്നു, മുറിക്കുന്നു, ആഘോഷിക്കുന്നു. അങ്ങനെ പൊടി പൂര എപ്പിസോഡായിരുന്നു അല്ലെ. അപ്പൊ ഈ ഇന്ന് കുറെ പ്രേക്ഷകർ പറയുന്നുണ്ട്, ഈ നമ്മുടെ ഷിബുവും നമ്മുടെ സിദ്ധുവും കൂടെ കണ്ടുമുട്ടുന്ന ഒരു രംഗം ഇനി വേണം എന്നും പറഞ്ഞിട്ട്. അത് തന്നെയാട്ടോ കൂട്ടുകാരെ ഇനി വരാൻ പോകുന്നതേ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സിദ്ധു പോകുന്നതിന് മുമ്പ് നമ്മുടെ keshuവിന്റെ വിവാഹം നടത്താൻ പാറമട വീട് ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വധു ആര് എന്നുള്ളൊരു വലിയ ചോദ്യം അവിടെ കിടപ്പുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ shivaniയുടെ കാര്യം, നമ്മുടെ ഷിബു ഷിബുവിന് shivaniയോട് ഇഷ്ടമുള്ള ഒരു കാര്യം നമ്മുടെ സിദ്ധു അറിയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ സിദ്ധു ഷിബുവിനെ കണ്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, മേലിൽ shivaniയെ ശല്യം ചെയ്തു പോകരുത് എന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്ന നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ കൂട്ടുകാരെ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഷിബു നമ്മുടെ സിദ്ധുവിൻ്റെ അടുത്ത് എന്ത് മറുപടി ആയിരിക്കും കൊടുക്കുന്നത്? ഞാൻ shivaniയെ തന്നെ കൊട്ടും എന്നായിരിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ഇനി ശല്യപ്പെടുത്തില്ല എന്നായിരിക്കുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.